ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളിൽ പലരും പുറത്ത് നിന്ന് ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി ഇതുപോലെ തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. അപ്പം മുടി വളരാനും ഒക്കെ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നെല്ലിക്കയാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നെല്ലിക്ക നമുക്കെല്ലാവർക്കും തന്നെ സുലഭമായി കിട്ടുന്നതാണല്ലോ. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും. ഇത് രണ്ടും കൊണ്ടുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നെല്ലിക്ക അത്രയും തന്നെ വൈറ്റമിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്. മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ താരം പോകാനും മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് നെല്ലിക്ക. നെല്ലിക്ക മാത്രമായിട്ട് നമ്മൾ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കി തലമുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും. അപ്പോൾ കറിവേപ്പില ഇട്ട് എണ്ണയൊക്കെ നമ്മൾ കാച്ചി നമ്മളുടെ മുടി വളരാനൊക്കെ തേക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. യാതൊരുവിധ കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. നമുക്ക് വിശ്വാസമായിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ഹെയർ ഡൈ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നരയുള്ള ഹെയറിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ തന്നെ മുടിയൊക്കെ തന്നെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡൈ മാത്രമല്ല, നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു ജ്യൂസ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡൈ മാത്രം പുരട്ടിയാൽ പോരാ, നമ്മൾ ജ്യൂസ് കൂടെ കഴിക്കുക, സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ വളരാനും അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്ക് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ തന്നെ മുടി കൊഴിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾക്ക് ഉള്ള മുടി തന്നെ നമുക്ക് നിലനിർത്തി നല്ലപോലെ കൊണ്ടുപോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടെയാണ് നെല്ലിക്ക ജ്യൂസ് എന്ന് പറയുന്നത്. മുടി നല്ലപോലെ ഹെൽത്തി ആയിട്ട് ഇതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും ജ്യൂസ്. അപ്പം ഞാൻ ആദ്യം തന്നെ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പിലയും നെല്ലിക്കയും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാടൻ കറിവേപ്പില എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മൾക്ക് കടയിൽ നിന്നൊക്കെ വരുന്നത് മരുന്നൊക്കെ തളിച്ചായിരിക്കും. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക ഉണ്ടായതാണെങ്കിൽ അതെടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ആവശ്യത്തിന് മാത്രം നമുക്ക് നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ഒരു ഒറ്റ നെല്ലിക്ക എടുക്കുന്നുള്ളൂ ജ്യൂസിന് കേട്ടോ. ഒരു ഗ്ലാസ് ജ്യൂസിന് ഒരു നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നമുക്ക് ക്ലീൻ ആക്കി ഒന്ന് എടുക്കണം. അപ്പോൾ ആ കറിവേപ്പിലയൊക്കെ ഒന്ന് ഞാൻ ഉതിർത്തെടുക്കുവാണ്. പിന്നെ ഒരു നെല്ലിക്ക നമുക്ക് ഇതുപോലെ തന്നെ അടർത്തി നമുക്ക് എടുക്കാം കേട്ടോ. ആ കുരു കളഞ്ഞ ശേഷം അതിൻ്റെ ആ ഫ്ലഷ് മാത്രം നമുക്കെടുത്ത് ഇത് രണ്ടും ആണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് നമുക്ക് കുടിച്ചാൽ മതി. അകാല നര പോകാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എടുത്ത് ഒരു ചെറിയ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ചേർക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ ഞാൻ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ, ഒന്ന് അടിഞ്ഞ് കിട്ടാനായിട്ട്. ഇതുപോലെ ഒന്ന് ചതച്ച് നമുക്ക് കിട്ടുക. ഒത്തിരി വെള്ളത്തോടെ നമ്മൾ അരച്ചാൽ അരയത്തില്ല. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂട്ടി നമുക്ക് ഇതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ നമ്മളുടെ ജ്യൂസ് റെഡി. അപ്പോൾ ഇത് പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പി സി ഒ ഡി ഉള്ളവർക്ക് നമുക്കറിയാം മുടി കൊഴിച്ചിലൊക്കെ ഒത്തിരി തന്നെ ഉണ്ടാവുക. അമിതമായിട്ടുള്ള വണ്ണം വെക്കാനും അതുപോലെ തന്നെ വയറ്റിലെ കുഴ കൊഴുപ്പ് പോകാനും ഇടുപ്പിലെ കൊഴുപ്പൊക്കെ പോയി പി സി ഒ ഡി നിയന്ത്രിക്കാനായിട്ട് ഈ ജ്യൂസ് ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് ഒരുവിധം മുടി കൊഴിച്ചിലൊക്കെ തന്നെ മാറിക്കിട്ടും. അപ്പം ഇനി ജിമ്മിന് പോകുന്നവർക്ക് നമുക്കറിയാം സ്ഥിരമായിട്ട് പോകുന്നവർക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇത് കൊഴിക്കാം. അപ്പം നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഹെയർ ജ്യൂസ് ഉണ്ടാക്കി. ഇനി അടുത്ത ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അതുണ്ടാക്കാനായിട്ട് കുറച്ച് കറിവേപ്പില ഇതുപോലെ തന്നെ ഞാൻ എടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ എടുത്ത ശേഷം ഞാൻ പിന്നെ എടുക്കുന്നത് നെല്ലിക്കയാണ്. ആവശ്യത്തിന് മാത്രം നെല്ലിക്ക, ഒരു രണ്ട് നെല്ലിക്കയാണ് എടുക്കുന്നത് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ തന്നെ ക്ലീനാക്കി വേപ്പിലയൊക്കെ നല്ലപോലെ ക്ലീനാക്കിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹെയർ എത്രയുണ്ട് അതിനനുസരിച്ച് നെല്ലിക്കയുടെയും അതുപോലെ കറിവേപ്പിലയുടെയും അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ എടുത്ത ശേഷം നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഇതുപോലെ കേശവർദ്ധിനി കൂടെ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ് നമ്മളുടെ മുടി വളരാനൊക്കെ. ഇത് അപ്പോൾ ഇത് മാത്രം ഇട്ട് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ എണ്ണ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് കേശവർദ്ധിനി കൂടെ എടുത്ത ശേഷം നമുക്കിത് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത ശേഷം വേണം നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലൊരു തിക്കായിട്ട് തന്നെ നമുക്കത് അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിൻ്റെ ആ തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കണം. വേപ്പിലയുടെ ആ തരിയെല്ലാം കാണുമല്ലോ. അപ്പോൾ അത് നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ട്രെയിൻ ചെയ്തെടുത്ത് അതിൻ്റെ ആ ജ്യൂസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ആ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് ഈ ഒരു ഹെയർ പാക്കായിട്ട് തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ ജ്യൂസിലാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആ തരിയെല്ലാം കളഞ്ഞ ശേഷം നമുക്കിത് അത്രയും നല്ല എഫക്റ്റ് ചെയ്യുന്നതാണ് ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും. നെല്ലിക്ക ആയാലും വേപ്പില ആയാലും അതുപോലെ കേശവർദ്ധിനി, ഇത്തരം സാധനങ്ങൾ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത്. അതില്ലാത്തവരാണെങ്കിൽ മിക്സ് ചെയ്യുമ്പം ഒരു നമുക്ക് ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഈ ജ്യൂസ് ഇട്ട ശേഷം ഇനി നമ്മൾ രണ്ട് പൊടികളൂടെ ചേർക്കുന്നുണ്ട്. അത് നീലയാമരി പൊടിയാണ്. നമ്മൾക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടി കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ ഹെയറിനനുസരിച്ച് എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ വേണ്ടത് നമുക്ക് ഹെന്ന പൗഡറാണ്. അതും ഇട്ട് ഒരു ടേബിൾ സ്പൂൺ കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ജ്യൂസിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് വേറെ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ നമ്മൾ എടുക്കുന്ന അളവ് അതിനനുസരിച്ച് വേണം നമ്മൾ ആ ജ്യൂസൊക്കെ റെഡിയാക്കാനായിട്ട്, ആ പൊടികളും ചേർക്കാനായിട്ട്. അപ്പോൾ കറക്റ്റ് അളവിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒത്തിരി നമുക്ക് ജ്യൂസ് ഒക്കെ കൂടി പോവുകയാണെങ്കിൽ വെള്ളം കണക്കിരിക്കും നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒലിച്ചിറങ്ങും കേട്ടോ. ഒരു തിക്ക് പരുവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല പോലെ ആ കട്ടകളൊക്കെ ഉടച്ച് നല്ല നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്ത ശേഷം വേണം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്.
കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. ചിലർക്കൊക്കെ പുറത്തുനിന്നൊക്കെ തേക്കുമ്പോൾ അലർജിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊരു അലർജിയുടെ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിത് ഇനിയിപ്പോൾ റെസ്റ്റ് ഒരു പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അതുവരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്താൽ ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇരുന്ന് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നെല്ലിക്കയുടെയും അതുപോലെ തന്നെ ഹെന്നയുടെയും നമുക്ക് ചേർത്തിരിക്കുന്ന നീലാംബരിയുടെയും ഒക്കെ കളറിളങ്ങി ഒരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. അടച്ച ശേഷം ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ആ ഹെയറിലൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.